ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ഒരൊറ്റ കിച്ചണിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടിൻ്റെ അടുക്കളയാണ് പരിചയപ്പെടുത്തുന്നത്. അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാൾ കഴിഞ്ഞിട്ടുള്ള ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡിലാണ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടി അതിവിശാലമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പും ഗ്യാസും ഫ്രിഡ്ജും ഓവനും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് കിച്ചണിൽ കബോർഡ്സ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ kitchen ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായിട്ട് മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് നടുവിലായിട്ടൊരു സ്ലാബാണ് നൽകിയിട്ടുള്ളത്. സൈഡിലായിട്ട് ചെയർ ഇടാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു സ്ലാബ് അവിടെ നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെ മുകളിലായിട്ട് വുഡ് പാനലിങ്ങും നൽകി ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് വാളിൽ ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ്സിലാണ് ഈ ഒരു ഭാഗം ഇവിടെ ചെയ്തിട്ടുള്ളത്. മിഡിലിൽ വരുന്ന സ്ലാബിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വിറകടുപ്പും ഗ്യാസും സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവിടെയെല്ലാം ഗ്രിൽസ് നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തും സ്ലാബിലും എല്ലാം ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണിയും കൊടുത്തിട്ടുണ്ട്. അടുപ്പിന് തൊട്ടടുത്തായിട്ട് വരുന്ന വാളിൽ ഇതുപോലെ ഗ്ലാസ്സിലായിട്ട് രണ്ട് തട്ട് നൽകിയിട്ടുണ്ട്. ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുള്ളതാണ് എങ്ങനെയാണ് ഇതിൽ വിറക് വെക്കുക എന്നുള്ളത്. ഈ ഒരു ഭാഗം ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയായിട്ട് വിറക് വെച്ച് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. വിറകടുപ്പ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. അവിടെ തന്നെ പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. വാളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ്സും നൽകിയിട്ടുണ്ട്. 330 360 ഫ്രിഡ്ജ് ഇട്ടിട്ടുള്ള ഈ ഒരു ഭാഗത്തിൻ്റെ സൈസ് വരുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സ്ലാബ് വാർത്തിട്ടാട്ടോ ഈ ഒരു കബോർഡ്സൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കബോർഡ്സൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. kitchen മാത്രം ഏകദേശം 1,80,000 രൂപയാണ് വന്നിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സ്പൂൺ ട്രേ, പ്ലേറ്റ് ട്രേ ഒക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു സ്ലാബിലായിട്ട് ഒരു വേസിനും കൂടെ നൽകിയിട്ടുണ്ട്. വേസിന് തൊട്ട് മുകളിലായിട്ട് പ്രോലിഫ്റ്റ് കബോർഡാട്ടോ ചെയ്തിട്ടുള്ളത്.
വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വർക്കിംഗ് കിച്ചണായിട്ട് വരുന്ന ഈ ഒരു ഭാഗത്തിൻ്റെ സൈസ് വരുന്നത് 250 390 ആണ്. ഇവിടെയായിട്ടും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ട് തന്നെയാണ് കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ചെയ്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന സ്റ്റോറേജ് യൂണിറ്റും കൂടെ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ട് കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് ചെയ്തിട്ടുണ്ട്. ലെങ്ത്തിലായിട്ടാണ് ആ ഒരു കബോർഡ് അവിടെ ചെയ്തിട്ടുള്ളത്. ഉള്ളിലായിട്ട് ഫെറോ സിമെൻറ്റിലാണ് തട്ട് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റോറേജ് സ്പേസ് ഒന്നും കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ വരുന്നുണ്ട്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് തൊട്ടടുത്തായിട്ടാണ് സ്റ്റോർ റൂമിൻ്റെ ഡോർ വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. 130 220 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ നിന്നും സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡിൽ മുറ്റത്തായിട്ട് മെറ്റലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഈ വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.